തിരുവനന്തപുരത്തെ ഒരു മിടുക്കിയെ തേടിയാണ് onlinevartha twenty four into seven എത്തിയിരിക്കുന്നത്. നമ്മൾ ഈ വീട് നോക്കുകയാണെങ്കിൽ ദാ നിറച്ച് ഇങ്ങനെ മോക്ക് കിട്ടിയിട്ടുള്ള ട്രോഫികളാണ്. അപ്പോൾ ആരാണ്, എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഇത് ദിവി, ദിവി എന്നാണ് ഈ കുട്ടിയുടെ പേര്. ഒൻപത് വയസ്സുകാരിയാണ്. മാത്രമല്ല ഈ ഒരു ചെസ്സ്, ചെസ്സിന്റെ ലോകത്ത് ആ ഒരു ക- ക- അതായത് എതിരാളികളെ കരുക്കളത്തിൽ നിൽക്കുന്ന കാര്യത്തിൽ ഇപ്പൊ നിൽക്കുമ്പോൾ വളരെ ക്യൂട്ടായിട്ടാണ് ആള് നിൽക്കുന്നത്. പക്ഷേ കരു കരുക്കൾ കൈ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു ഭാവമൊക്കെ മോ മാറും. അപ്പം ആ, ഈ വർഷത്തെ നടന്ന മത്സരങ്ങൾ, രാജ്യാന്തര മത്സരങ്ങളിലടക്കം സ്വർണ്ണ മെഡൽ ജേതാവാണ്. നമ്മുടെ കഴക്കൂട്ടംകാരിയാണ്. നമുക്ക് അഭിമാനിക്കാം നമ്മുടെ നാട്ടുകാരിയാണെന്ന് പറയുമ്പോൾ. കൊണ്ടുവന്നത് ഫസ്റ്റ് ആരിൽ നിന്നാണ് തുടങ്ങിയതൊക്കെ?
ആദ്യം ചേട്ടൻ കളിച്ചു തുടങ്ങിയപ്പോൾ എന്നെയും കൂടി കളിപ്പിച്ച്, പിന്നെ കുറേ കളിച്ചു തുടങ്ങിയപ്പോൾ എനിക്ക് ഇൻട്രസ്റ്റ് ആയി.
പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ?
ഓൺലൈനിൽ കളിക്കാം, പസിലും ചെയ്യുന്നു.
ഉം. സ്കൂളിന്റെ പേരെങ്ങനെയാണ്?
അലൻഫീൽഡ് പബ്ലിക് സ്കൂൾ, കഴക്കൂട്ടം.
എങ്ങനെയാണ് സ്കൂളിൽ നിന്നൊക്കെയുള്ള ഒരു സപ്പോർട്ട്?
നല്ല സപ്പോർട്ടാണ്.
അപ്പൊ എങ്ങനെയാണ് ഇപ്പൊ അക്കാഡമി പോയി പഠിക്കുന്നുണ്ടോ അതോ വീട്ടിൽ നിന്ന് ചേട്ടന്റെ ഒപ്പമാണോ പ്രാക്ടീസ് ചെയ്യുന്നത്?
ചേട്ടൻ്റെ കൂടെ പ്രാക്ടീസ് ചെയ്യും. അക്കാഡമി അക്കാഡമി ഉണ്ട്.
ഇതുവരെ കിട്ടിയതിൽ ഇപ്പൊ പല സമ്മാനങ്ങളുണ്ടല്ലോ. അപ്പൊ നമ്മുടെ കൂട്ടുകാരൊക്കെ കാണുമ്പോ എന്താ പറയുന്ന ക്ലാസ്സിൽ?
കൺഗ്രാറ്റ്സ്.
ഒരു ഒൻപതുകാരിയുടെ കുടുംബം ഈ ഒരു ഈ ഒരു ഒൻപതുകാരി ഈ നിലയിലേക്ക് കൊണ്ടെത്തിക്കും, നമുക്ക് ഉൾപ്പെടെ അഭിമാനിക്കാവുന്ന രീതിയിലേക്ക് മാറ്റിയ പാരന്റ്സ് ആണ്. അതുപോലെ തന്നെ സഹോദരനാണ്. അപ്പൊ വിജേഷ് അല്ലേ താങ്കളുടെ പേര്?
അ- അതെ അതെ.
എങ്ങനെയാണ് മുകളിലേക്ക് ഒരു ഒരു ചെസ്സിന്റെ ഒരു താല്പര്യം ഉണ്ടാകാനുള്ള ഒരു കാരണം?
ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് ചെസ് കളിക്കുമായിരുന്നു. അപ്പം നമ്മൾ ഓഫീസിലും അല- ഞാൻ അലയൻസിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്ത് അവിടെ കുറച്ച് ടൂർണമെൻറ്റ്സ് ഒക്കെ ഉണ്ട്. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ എന്താണ് ചെയ്യുന്നതൊക്കെ അവർ ചോദിക്കുമായിരുന്നു. പിന്നെ ഒരു വെക്കേഷൻ സമയത്ത് നമ്മളൊരു ആ, ഒരു വീഡിയോ ഗെയിംസ് കളിച്ച് ടൈം സ്പെൻഡ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് മകനെ ഒരു വെക്കേഷൻ സമയത്ത് നമ്മളൊരു കോഴ്സിന് ചേർക്കുകയും, പക്ഷെ നമ്മൾ പിന്നെ അക്കാഡമി പോകുമ്പം നമ്മൾ സ്റ്റോപ്പ് ചെയ്തു. പക്ഷെ കുറച്ച് കഴിയുമ്പം പിന്നെ നമ്മൾ റെസ്യൂം ചെയ്തു. പിന്നെ പതുക്കെ സഹോദരൻ ആ, അവൾക്കൊരു അവനൊരു കമ്പനിക്ക് വേണ്ടി മോളെയും കൂടെ അതിൻ്റെ അകത്തോട്ടൊന്ന് കൊണ്ടുവന്നു. ആ, പിന്നെ പിന്നെ അപ്പോൾ അവൾക്ക് ആദ്യം ആ, ആദ്യം അത്ര ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു. പിന്നെ ഞാനിങ്ങനെ ഞാനോട്ട് കളിക്കുമായിരുന്നു. അപ്പോൾ എന്നെ തോപ്പിക്കണ ഒരു വാശി വന്നു. അപ്പോൾ അതിലാണ് ആ ഇൻട്രസ്റ്റ് ജനറേറ്റ് ചെയ്തത്. അങ്ങനെ പയ്യെ പിന്നെ മറ്റുള്ള തോപ്പി തോപ്പിച്ച് തുടങ്ങിയപ്പം നമുക്കൊരു ഇൻട്രസ്റ്റ് വന്നു. പിന്നെ അതൊരു ഒരു ഹാബിറ്റായി മാറി.
കളിക്കാറില്ല, അറിയാം, എനിക്ക് കണ്ടാലറിയാം. പിന്നെ ഇവരെ ഹെൽപ്പ് ചെയ്യും. ഇപ്പൊ പസിൽസ് ഒക്കെ ചെയ്യുമ്പോൾ എന്നെ കൊണ്ട് കഴിയുന്ന പോലെ ഹെൽപ്പ് ചെയ്യും. വരണ്ട എന്നുള്ള മനോഭാവത്തിൽ തോറ്റാലും ജയിച്ചാലും ഇരുന്ന് കളിക്കുക, അതൊരു നല്ല ക്വാളിറ്റിയാണ്.
മോള് പറഞ്ഞതെന്ന് വെച്ചാൽ സഹോദരനിൽ നിന്നാണ് ഫസ്റ്റ് മാച്ച് തുടങ്ങിയത്. ചേട്ടനാണ് മോളിലേക്ക് ആ ഒരു ചെസ്സിന്റെ ബാലപാഠങ്ങൾക്ക് കൈവച്ചത്. എന്ന് തോന്നുന്നു അനിയത്തിയുടെ ഒരു നേട്ടത്തിൽ.
എനിക്ക് സന്തോഷമേ ഉള്ളൂ.
പേരെങ്ങനെയാണ്?
ദേവനാഥ് വിജേഷ്. പിന്നെ എനിക്ക് സന്തോഷമേ ഉള്ളൂ.
എങ്ങനെയാണ് മോനും ചെസ്സിൽ ഇൻട്രസ്റ്റ് ആണ്? ഇപ്പൊ മാച്ചസിന് പോകാറുണ്ടോ?
ഞാൻ കളിക്കാം.
പിന്നെ എനിക്കൊന്ന് ചെസ് കളിക്കുമ്പോൾ വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുമ്പം നമ്മൾ ഒബിയസ്ലി തോക്കും കുറേ കളികൾ. അപ്പം തോ തോക്കാനും ആ, തോറ്റാൽ അതെങ്ങനെ ഫേസ് ചെയ്യാനും പഠിക്കുന്നു. അതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം അതുപോലെ ക്ഷമ, അതെല്ലാം പഠിക്കാൻ നമ്മൾ ചെസ് ഒത്തിരി ഉപയോഗ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
പഠിച്ച സ്കൂളിലാണേലും എൻ്റെ കോളേജിലാണേലും ഓരോരുത്തർ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും, ദിവി ഇപ്പോൾ ഏത് കളിയാണ് കളിക്കുന്നത്, അപ്ഡേറ്റ് എന്തായി. അവരും ദിവിയുടെ കാര്യത്തിൽ ഭയങ്കര ഇൻവെസ്റ്റഡ് ആണ്. ഇങ്ങനെ ഭയങ്കര ഒരു ആകാംക്ഷയാണ് അവളുടെ കളി എന്തായി, അവളുടെ റേറ്റിംഗ് എന്തായി എന്നൊക്കെ അറിയാൻ. അപ്പോൾ അവളുടെ ഒരു കസിനാണെന്ന് പറയാൻ എനിക്ക് ഭയങ്കര അഭിമാനമാണ്.
കാണാറുണ്ട്, ഇരുന്ന് കാണാറുണ്ടോ? പോയി നോക്കാറുണ്ടോ?
ആ, കാണാറുണ്ട്.
കാണാറുണ്ട്.
ഉം.
ഞാൻ ടീച്ചറാണ്. സ്കൂളിൽ ചെന്നാലും എൻ്റെ സ്റ്റാറ്റസ് കാണുമ്പോഴും എല്ലാവരും ഇങ്ങനെ ചോദിക്കും, ദിവി എന്തുവാ എന്തുവാ എന്ന്. വളരെ അഭിമാനം നമ്മുടെ നാടിനും കുടുംബത്തിനും ഒക്കെ വളരെ സന്തോഷം. ഇങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നമ്മുടെ മലയാളികൾക്കും അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇനി ഒരു ഇനി രാജ്യാന്തര ഗെയിമുകളിലടക്കം മത്സരിക്കുവാൻ ആ, ദിവി തയ്യാറെടുക്കുകയാണ്. ആ ഒരു സ്വർണ്ണ മെഡൽ നമുക്ക് അടുത്ത വർഷത്തെ ഒരു ഏഷ്യൻ ഗെയിമിലായാലും ഏഷ്യൻ വെൽത്തിലൊക്കെ ആയാലും മോള് പങ്കെടുക്കുമ്പോൾ നമുക്ക് ആ ഒരു സ്വർണ്ണ മെഡൽ നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരാൻ കഴിയട്ടെ. ദിവിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ക്യാമറാമാൻ അനന്തുവിനും നന്ദകുമാറിനുമൊപ്പം വീണ, onlinevartha twenty four into seven, Kazhakkoottam.